ഈ പൊതുവെ Kishkindha Kandamത്തിന് പുറത്തുനിന്ന് തന്നെ റെസ്പോൺസ് ഉണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ ഡെഫിനറ്റ്ലി ഒരു സംസാര വിഷയമാണ് സിനിമ.
ഉം.
സിനിമ സർക്കിളുകളിൽ ഭയങ്കര റൈറ്റപ്പുകളൊക്കെ വരുന്നുണ്ട്.
ഉം.
കേരളത്തിന്റെ പുറത്ത് എങ്ങനെയാ സിനിമയുടെ സ്വീകാര്യത?
അതന്നെ എനിക്ക് ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം ലക്നൗന്ന് എനിക്ക് ഒരു കോള് വന്നു.
ഉം.
ലക്നൗന്ന് അപ്പോൾ ഹിന്ദിക്കാരനാണ്. എൻ്റെ ഞാൻ ആക്ച്വലി ആനിമേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തത്, റിലയൻസ് എൻ്റർടൈൻമെൻറ്റ് പൂനെയിൽ വർക്ക് ചെയ്തത്.
ഉം.
അപ്പോൾ പൂനെ, അപ്പം ഞാൻ ബാംഗ്ലൂർ, പൂനെ ഇങ്ങനെയെല്ലാം വർക്ക് ചെയ്തുകൊണ്ട് എനിക്കൊരു ഒരു നമ്മളെ ഒരു ഗ്രൂപ്പ്സ് ഉണ്ട്, പിന്നെ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഭായ് ഇത്നാ തൂ ഇത്നാ ബടാ സെലിബ്രിറ്റി ഹേ ക്യാ എന്നുള്ള ചോദ്യം എന്നോട്.
<laughs>
അപ്പം ഞാൻ പറഞ്ഞു എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ലേ. അങ്ങനെ പടം കണ്ടു, ഞാൻ ലക്നൗന്നാണ് കണ്ടത്, ഹൗസ്ഫുൾ, ടോട്ടൽ ഹൗസ്ഫുൾ. ഈ ലക്നൗന്ന് ഹൗസ്ഫുൾ. അപ്പോൾ അതൊരു ഭയങ്കര എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത സാധനമല്ലേ.
ഉം.
എന്ന് പറഞ്ഞാൽ അത്രയും ദൂരം ഡൽഹി ലക്നൗവിലെല്ലാം നമ്മളെ പടം ഹൗസ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ അത് അതിൽ പുറം ഭാഗ്യം.
ഉം. ഉം.
അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ ഉള്ള ദുബായിലായാലും പലയിടത്തും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ വിളിച്ച് പറയുന്ന ടിക്കറ്റില്ല, എല്ലാവർക്കും ദേഷ്യമാണ്, ഇവിടെ നിങ്ങളെ പടത്തിന് ടിക്കറ്റ് കിട്ടുന്നില്ല, നീ എങ്ങനെയെങ്കിലും ആക്കിത്താ.
ഉം.
ഞാൻ പറഞ്ഞു ഞാനെവിടെ ആക്കി.
ഉം.
അപ്പോൾ ആ രീതിയിലുള്ള കമൻസ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് സംഭവം.
ഏഹ്. ഈ പൊതുവെ റീമേക്ക് സാധ്യതകളെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പല ഭാഷകളിൽ നിന്ന് തന്നെ ഇപ്പൊ പൊതുവെ ഇങ്ങനത്തെ ഒരു സിനിമ വരുമ്പോഴത്തേക്കും റീമേക്കുകളെ പറ്റിയിട്ട് പലരും ചിന്തിക്കാറുണ്ട്, പല കോളുകളും വരാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ അപ്രോച്ചുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ അവിടെ.
ഹൺഡ്രഡ് പെർസെൻറ്റ്. എന്ന് പറഞ്ഞാൽ ഇത് ഇത് പറയുമ്പോൾ ജോബി ചേട്ടനെ എനിക്ക് ഓർമ്മ. എന്ന് പറഞ്ഞാൽ ജോബി ചേട്ടൻ ഫസ്റ്റ് ജോബി ചേട്ടൻ പടം കണ്ടിട്ടില്ലായിരുന്നു.
ഉം.
ഇത് പടം ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റ് ഫസ്റ്റ് ലെവലിൽ എഡിറ്റ് കഴിഞ്ഞ സമയത്ത് ജോബി ചേട്ടൻ ഇങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ എനിക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൊഡ്യൂസറിന് ഒരു അതിൻ്റെ ഫൈനസ്റ്റ് പ്രോഡക്റ്റ് കാണിക്കുക എന്നുള്ളതാണല്ലോ, നമുക്കെപ്പോഴും അവിടെയാണ് ഭയങ്കര ടെൻഷൻ ഉണ്ടാവുക.
ഉം.
എന്താ പറഞ്ഞാൽ ഇത് പ്രൊഡ്യൂസർ എങ്ങനെയാണ് എടുക്കുന്നത്, ഫസ്റ്റ് ടൈം കാണുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത്.
ഉം.
അപ്പോൾ ഭയങ്കര. അപ്പം ജോബി ചേട്ടൻ അന്ന് യു കെയിലായിരുന്നു. അപ്പോൾ ജോബി ചേട്ടനോട്, ജോബി ചേട്ടാ ഞാൻ ഒരു ഒരു രണ്ടാഴ്ചയും കൂടി കഴിയും, നമ്മളിതിനെ ഒന്ന് പ്രോപ്പർ എഡിറ്റ് ആക്കിയിട്ട് തരാം. അപ്പോൾ എഡിറ്റാക്കി തന്നാൽ കൂടെ അതിലെന്തെങ്കിലും റെഫറൻസ് മ്യൂസിക്കെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഉം.
എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൊന്നും ആയിട്ടില്ലല്ലോ. എന്നിട്ടും അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, ജോബി ചേട്ടാ നമുക്കിത് മ്യൂസിക്കെല്ലാം കഴിഞ്ഞിട്ട് കണ്ടൂടെ? ഇല്ലില്ല എനിക്കൊന്ന് പ്ലാൻ ചെയ്യണം. അപ്പം ജോബി ചേട്ടൻ ഇത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്ന ആളാണ്, പക്ക എന്തെല്ലാം എങ്ങനെയുള്ള ഇതിനെ ബിസിനസ് ആക്കണം എന്ന്.
ഉം.
അപ്പോൾ അപ്പം ഞാനിങ്ങനെ ഓരോ ആഴ്ചയും തോറും മൂപ്പര് വിളിക്കുമ്പോൾ ജോബി ചേട്ടാ ഒരാഴ്ചയും കൂടി ഈ ഒരു ഇതായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു സമയത്ത് ഇത് കാണിച്ചു കൊടുത്തരം ജോബി ഇത് ലാസ്റ്റ് ഞാൻ കാണിച്ചു കൊടുത്തു. കാണിച്ചു അല്ല കാണിക്കുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചു, ഓക്കെ എനിക്ക് ഇത് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി, ഇത് നേറ്റീവ് സബ്ജക്റ്റ് ആണോ എന്ന് ചോദിച്ചു.
ഉം.
നേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സബ്ജക്റ്റ്. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു അതെ പ്ലേസ് ചെയ്യാൻ പറ്റും. ആ എന്നാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അന്നേരം മൂപ്പര് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ഈ എല്ലാ ലെവലിലും നമുക്ക് ഇതിനെ പുറത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാൽ വൈഡായിട്ടുള്ള ഒരു മൂപ്പരെ തോട്ടം അങ്ങനെയാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഒരു തോട്ടാണ്. അപ്പോൾ അപ്പോൾ എവിടെ വേണ്ടിക്കലും നമുക്കിത് പ്ലേസ് ചെയ്യാം. Not pan Indian മാത്രമല്ല, ഇത് പാൻ ഗ്ലോ ഗ്ലോബൽ എന്നുള്ള രീതിയിലാണ് മൂപ്പര് ചിന്തിക്കുന്നത്.
ഗ്ലോബലിലേക്ക്.
എന്ന് പറഞ്ഞാൽ ഏത് കൺട്രിയിൽ വേണ്ടിക്കും നമുക്ക് ഇതിനെ കാണിക്കാൻ പറ്റുന്നുള്ള. മൂപ്പര് ഭയങ്കര ഹാപ്പി. അപ്പം പറഞ്ഞു ഓക്കെ ശരിയടോ, നീ എന്നാലും ചെയ്തിട്ട് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ
ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇപ്പോ ഈ ഇതില് വരുമ്പോ ആസിഫ് അലിയുടെ ആസിഫ് അലി എന്നൊരു നടനെ സംബന്ധിച്ചിടത്തോളം ഈ അദ്ദേഹം എടുക്കുന്ന ചോയ്സുകൾ എപ്പോഴും ഭയങ്കര വെറൈറ്റി ചോയ്സുകളുണ്ട്. ഇപ്പൊ കിളിപോയി ആ സമയത്തൊക്കെ അന്നത്തെ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോ ഈ ഫസ്റ്റ് നറേഷൻ ഓർമ്മയുണ്ടോ ആസിഫ് അലിയോട് പറഞ്ഞ കക്ഷി അമ്മിണി പിള്ളയുടെ?
കക്ഷി അമ്മിണിപ്പിള്ളയുടെ കക്ഷി അമ്മിണിപ്പിള്ളയുടെ മുന്നേ ഒരു സബ്ജക്റ്റായിരുന്നു ആസിഫിനോട് സംസാരിച്ചത്.
ഉം.
ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ഞാൻ അസിസ്റ്റൻ്റ് ചെയ്യാതെ വന്നയാളാണ്.
ഉം.
അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഫിലിം ഫീൽഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
ബന്ധം എന്നല്ല, ഞാൻ പക്ഷേങ്കിൽ ബന്ധം ഉണ്ടാക്കേണ്ടിയിട്ട് ഞാനിവിടെ വി എഫ് എക്സ്, ഞാൻ എൻ്റെ നല്ല ജോലിയെല്ലാം വിട്ട് വി എഫ് എക്സ് ഡയറക്ടറായിട്ട് ഇവിടെ ഒരു കമ്പനി ജോയിൻ ചെയ്തു.
ഉം.
അപ്പോൾ എന്താണ് എൻ്റെ മെയിനായിട്ട് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഫിലിം ഫീൽഡിലെ ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, കണക്ഷൻ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും പ്രൊഡ്യൂസറെ കാണുക, റൈറ്ററെ കാണുക, അങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊച്ചിയിൽ വന്നത്. അപ്പോൾ കൊച്ചിയിൽ വന്ന് ഒരു റൈ നമ്മുടെ സൺലേഷ് കക്ഷി സൺലേഷിന് കിട്ടി.
ഉം.
അപ്പം നമ്മളൊരു സബ്ജക്റ്റ് ഉണ്ടാക്കി. സബ്ജക്റ്റ് അത് ആ സമയത്ത് ആസിനോട് പറഞ്ഞപ്പോൾ ആസിക്ക് ഭയങ്കര ഇത് വർക്കൗട്ടായി. അപ്പോൾ വർക്കൗട്ടായി. പക്ഷേങ്കിൽ എവിടെയോ ഇവർക്കെല്ലാം ആസിഫിനെ പറഞ്ഞിട്ട് പറ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ഡയറക്ടറാണ്.
ഉം.
ഇപ്പം ഞാൻ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഓൺലി I can, എനിക്കൊരു എനിക്ക് കാണിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഷോർട്ട് ഫിലിമാണ്.
ഉം.
ഈ മെയിൽ മെയിൽ ഫോർക്കാണ് ജോൺ വെയ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം, ഒരു animation short film, three D animation.
ഉം. ഉം.
പക്ഷെ അത് കുറേ ഇൻ്റർനാഷണൽ അവാർഡെല്ലാം കിട്ടിയ സാധനമായിരുന്നു. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് കാണിക്കാനുള്ളൂ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷേ എന്നാലും അവർക്കൊരു ധൈര്യമില്ല. ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ക്രൂവിനെ ഹാൻഡിൽ ചെയ്യണം, ഇങ്ങനത്തെ എല്ലാം വരുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്.
ഉം. ഉം.
അപ്പോൾ പക്ഷേ എന്തോന്നറിയില്ല, ആസിഫിന് നമ്മളെ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്നത്തെ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാടാന്നെല്ലാം പറഞ്ഞു. പക്ഷേ അതൊരു ഭയങ്കര ഡിലേ ആയി. ഡിലേ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ ആ ഡിലേൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്നെ വിശ്വസിക്കാൻ മീൻസ് ആ ധൈര്യം വന്നിട്ടില്ല ഇവനൊക്കെ.
അത് ഏത് ജോണറായിരുന്നു ശരിക്കും?
അതൊരു ഫുട്ബോൾ സബ്ജക്റ്റ് ആയിരുന്നു.
ആ.
അത് അത് നല്ല സബ്ജക്റ്റായിരുന്നു അന്നത്തെ കാലത്ത്, അത് നല്ല സബ്ജക്റ്റ്. പക്ഷേ ഇപ്പം ഇന്ന് എടുക്കാൻ പറ്റിയില്ല.
ആ.
അതെല്ലാം ഓരോന്നിനും ഓരോ ജാതകം ഉണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഒരു ഘട്ടത്തിൽ ഒരു ടു ഇയേഴ്സ് അതിൻ്റെ പിന്നാലെ നടന്നു. എല്ലാ ആസിഫിൻ്റെ സെറ്റിലും ഞാൻ പോവും.
ഉം.
ഞാനും സൺലേഷും പോയിട്ട് ആസിഫിൻ്റെ പിന്നാലെ ഇങ്ങനെ നിന്നിട്ട്, അപ്പം നമുക്ക് ആകെ ഒരു എൻ്റെ സ്കൂട്ടർ ഉണ്ടായി. അപ്പോൾ സ്കൂട്ടറിൽ അത് സ്കൂട്ടർ എല്ലാം കറക്റ്റായിട്ട് സെറ്റിൽ പോയിട്ട് നിർത്താൻ പറ്റില്ല, നാണക്കേടില്ല. അപ്പം നമ്മൾ കുറച്ച് ദൂരെയെല്ലാം വെച്ചിട്ട് നമ്മൾ മെല്ലനെ വന്നിട്ട് ആസിഫിനെ പോകുന്ന സമയത്ത് ആസിന്ന് അപ്പം നമ്മൾ പക്ഷേ ആസിഫ് ഭയങ്കര എന്താ പറഞ്ഞാൽ ആ സമയം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് എന്താ പറഞ്ഞാൽ നമ്മളൊരിക്കലും അവിടെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടാൽ മൂപ്പര് ആ എന്താടാന്ന് പറഞ്ഞിട്ട് വരും.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് ആ ഒരു പരിഗണന നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
എന്തോ ആ പരിഗണന തരേണ്ട കാരണം എനിക്ക് തോന്നുന്നു ആ ആ കണ്ടന്റിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കാം.
ഉം.
അപ്പോൾ
ഇത് ഏത് സമയം? രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്?
ആ രണ്ടായിരത്തി പതിനാല് പതിനാല് പതിനാല്
ആ. ഹണിബിയൊക്കെ കഴിഞ്ഞിരിക്കണ ടൈം.
ആ അതെ അതെ പതിനാല് പതിനഞ്ച്. നമ്മുടെ ആ പടം ഒരു ഒരു ഇതിൻ്റെ പടം ഉണ്ടായിരുന്നില്ലേ, ഒരു ശ്ശെ, പേര് നല്ല നല്ല പാട്ടുള്ള പടം. ഏ, നമ്മുടെ എന്താന്ന് പറഞ്ഞാൽ ഒരു ടെക്സ്റ്റൈലിൻ്റെ ഷോപ്പിൻ്റെ ഉള്ളിൽ ഫുൾ ഒരു കളവ് നടക്കുന്നതും എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുക.
കൊഹിനൂറാണോ?
കോഹിനൂർ, യെസ് കോഹിനൂർ. അപ്പോൾ കോഹിനൂറിൻ്റെ സെറ്റിലെല്ലാം പോയിട്ട് ഞങ്ങളിങ്ങനെ പോയിട്ട് നിൽക്കും.
ഉം.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ആ, പിന്നെ ഒരു ഘട്ടത്തിൽ ആണ് തൃശ്ശൂരിലെ ഒരു ഏതോ ഒരു സെറ്റ്.